ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. നവദുർഗമാരില് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണല്ലേ? ആദ്യത്തെ ദിവസം ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ടാദേവി, കൂഷ്മാണ്ഡാരൂപം. ഇന്നത്തത് ഇന്നത്തെ അമ്മയുടെ രൂപം സ്കന്ദമാതാവ് അല്ലേ? പേര് പോലെ തന്നെ സ്കന്ദന്റെ അമ്മയാണ് ആര്? പാർവതീദേവി. സ്കന്ദൻ ആരാണെന്ന് അറിയാലോ അല്ലേ? കാർത്തികേയൻ അഥവാ മുരുകൻ. അപ്പോ കാർത്തികേയൻ ജനിച്ചതിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? അസുരകുലത്തെ തന്നെ നശിപ്പിക്കുന്ന, എല്ലാ ജനങ്ങളെയും ക്രൂരമായി കൊന്ന് നശിപ്പിക്കുന്ന താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാർത്തികേയൻ ജന്മമെടുത്തത് അല്ലേ? ആ കാർത്തികേയനെ മടിയിലിരുത്തിക്കൊണ്ട് മടിയിലിരുത്തിയ രൂപമാണ്, രൂപഭാവമാണ് അമ്മയ്ക്കിന്ന്. അമ്മയ്ക്ക് നാല് കൈകളാണുള്ളത്. രണ്ട് കൈകളിൽ താമര പുഷ്പമാണുള്ളത്. പിന്നെ ഒന്ന് വരമുദ്രയും, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി വരമുദ്രയും, പിന്നെ ഇടത് കയ്യിൽ അമ്മയുടെ മകനായ കാർത്തികേയനുമാണുള്ളത്, കാർത്തികേയനാണുള്ളത്. അപ്പോൾ ദേവിക്ക് ഇഷ്ടമുള്ള കളറ് ചുവന്ന പൂക്കളാണ് ഭയങ്കര ഇഷ്ടമാണെന്നും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവി ഇരിക്കുന്നത് എന്താ, താമരയുടെ മുകളിലാണ്. ഈ ദേവിയുടെ വാഹനം എന്ന് പറയുന്നത് സിംഹമാണ്. അതുപോലെ ദേവി ഇരിക്കുന്നത് താമരയുടെ മുകളിലായതുകൊണ്ട് പത്മാസന എന്നും ദേവിക്ക് നാമമുണ്ട് നാമമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. സ്കന്ദമാതാദേവി നവദുർഗാ രൂപങ്ങളിൽ അഞ്ചാമത്തേതാണ്. യുദ്ധദേവനായ കാർത്തികേയന്റെ അമ്മയെന്ന നിലയിലാണ് ഈ ഭാവം അറിയപ്പെടുന്നത്. സിംഹത്തിലിരിക്കുന്ന സ്കന്ദമാതാവിന് നാല് കൈകളുണ്ട്. ഒരെണ്ണം ബാലമുരുകനും മറ്റൊന്ന് മറ്റു രണ്ട് കൈകളിൽ താമരപുഷ്പങ്ങളും പിന്നെ വരമുദ്രയും കാണാം. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നത് ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ദാമ്പത്യ അഭീഷ്ടസിദ്ധിക്കും സന്താനലബ്ധിക്കും ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ചൊവ്വാദോഷമുള്ളവർ ഈ ദേവിയെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ദേവിയുടെ പ്രതീകം ക്രിയാത്മകമായ അറിവിനെയും പ്രവൃത്തിയെയും പ്രതിനിധീകരിക്കുന്നു. അതുപോലെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിങ്ങനെയുള്ള ഈ ശക്തികളുടെ പ്രതീകമാണ് സ്കന്ദമാതാദേവി എന്നും പറയപ്പെടുന്നു. അപ്പോൾ സ്കന്ദമാതാദേവിയുടെ ആ രൂപം ഞാനിപ്പോൾ ചെറുതായിട്ട് വർണ്ണിച്ചതിലൂടെ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം നമുക്ക് ദേവിയെ ഇന്ന് ആരാധിക്കേണ്ട ചെറിയ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം.
സ്കന്ദമാതാവിനായുള്ള ഒരു പ്രധാന മന്ത്രം എന്ന് പറയുന്നത് ഓം ഹ്രീം സ സ്കന്ദമാത്രായി നമ. ഇതിനർത്ഥം എന്ന് പറയുന്നത് സ്കന്ദന്റെ അമ്മയായ സ്കന്ദമാതാവിനെ അഭിസംബോധന ചെയ്ത് പാപമോചനം നൽകാനും സ്വീകരിക്കാനും അനുഗ്രഹിക്കണേ എന്നാണ്. ഒന്നുകൂടെ ആ മന്ത്രം ഞാൻ പറയാം. ഓം ഹ്രീം സ സ്കന്ദമാത്രായി നമ. ഇനി അടുത്തതൊരു ധ്യാന ശ്ലോകമുണ്ട്. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. അപ്പോൾ ഇത് ഈ ഒരു മന്ത്രം ജപിച്ചിട്ട് നമുക്കിന്ന് ദേവിയെ ആരാധിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം.